അധികാരത്തിലിരിക്കുന്ന ഭരണകൂടങ്ങൾക്ക് മാത്രം മാറ്റം കൈവരിക്കാൻ കഴിയുന്ന ഒരു മേഖല മാത്രമായി വിദ്യാഭ്യാസത്തെ കാണരുതെന്ന് ബെന്നി ബെഹനാൻ എംപി. നമ്മുടെ പരീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ചും മാർക്ക് സമ്പ്രദായത്തെക്കുറിച്ചും ഒരു പുനർചിന്തനം ആവശ്യമാണെന്നും എംപി കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ 111-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തനം ഈ നാടിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക്, കേരളത്തിന്റെ സാമ്പത്തികമായ ഉന്നമനത്തിന്, സാമൂഹ്യമായ വീക്ഷണത്തിന്, രാഷ്ട്രീയമായ പ്രബുദ്ധതയ്ക്കെല്ലാം ഈ നാടിന് ആർജിക്കാൻ കഴിഞ്ഞ വിദ്യാഭ്യാസത്തിന് അടിസ്ഥാനപരമായി പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള സംശയമില്ല. അങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് വളരെയേറെ ചിന്ത ആവശ്യമാണ്. ഞാൻ സാന്ദർഭികമായി എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം സൂചിപ്പിക്കും. ഈ അടുത്ത കാലഘട്ടത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് ഒരു വിദ്യാഭ്യാസ സമ്മേളനത്തിൽ, അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും വിദ്യാഭ്യാസ സമ്മേളനത്തിൽ പ്രകടിപ്പിച്ച അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം നമുക്കറിയാം, ഇന്ന് നമ്മുടെ സ്കൂളുകളൊക്കെ 100% വിജയം കരസ്ഥമാക്കുന്നവരാണ്. എ+ മാർക്കുകൾ വാരിക്കോരി ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് കാലഘട്ടത്തേക്കാൾ കൂടുതൽ വിജയശതമാനവും അതുപോലെ വിജയവും കരസ്ഥമാക്കാൻ കഴിഞ്ഞ ഈ കാലഘട്ടത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ അതിന്റെ പരീക്ഷാ സമ്പ്രദായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പുനർചിന്തനം ആവശ്യമല്ലേ എന്നൊരു അഭിപ്രായം ബഹുമാനായ ശ്രീ ഷാനവാസ് പ്രകടിപ്പിക്കുകയുണ്ടായി. ഒരു വിവാദത്തിന് വേണ്ടി അത്തരം കാര്യങ്ങൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. പക്ഷേ നമ്മുടെ പരീക്ഷാ സമ്പ്രദായം നമുക്കറിയാം, ഇന്ന് 100% മാർക്കുകൾ കിട്ടുന്നു. പക്ഷേ അങ്ങനെ മാർക്ക് വാങ്ങി പാസ്സാകുന്ന കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക്, എല്ലാവർക്കും എന്ന് പറയുന്നു, ഒരക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പോലും കഴിവില്ലാത്തൊരു പശ്ചാത്തലം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് ഖാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ച്, നമ്മുടെ മാർക്ക് സമ്പ്രദായത്തെക്കുറിച്ച് ഒരു പുനർചിന്തനം ആവശ്യമുണ്ട്. മാർക്ക് വാങ്ങുക എന്നത് മാത്രമല്ല വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്നത്.
മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശോഭന ഗോകുൽനാഥ് ഉപഹാര സമർപ്പണം നടത്തി. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ്, വിൽസൺ കണ്ടംകുളത്തി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. പഞ്ചായത്ത് അംഗം റിൻസി ഷൈജൻ, സി തുഷാര, കെ കെ രജനി എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക സരസു മറുപടി പ്രസംഗം നടത്തി.